മുവാണ്ടൻ മാങ്ങ കൊണ്ട് അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഒരു 5-6 മാങ്ങ കിട്ടി. അതിലേക്കൊരു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് കായപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായി പുരട്ടിയിട്ട് ഒരു മണിക്കൂറോളം മാറ്റി വയ്ക്കുക. അപ്പോൾ മുവാണ്ടൻ മാങ്ങ കിട്ടിയാൽ നിങ്ങൾ അച്ചാറിടാൻ മറക്കരുത്. വളരെ ടേസ്റ്റാണ് അച്ചാറിന്. ഈ പുളിയ മാങ്ങയൊക്കെ കിട്ടി കഴിഞ്ഞാൽ നമ്മളിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസം കഴിച്ച് കഴിയുമ്പോൾ മടുക്കും. മുവാണ്ടൻ മാങ്ങ ഞങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട് ഞാനതിൽ കാണിച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, എല്ലാവരും കഴിക്കും, കുട്ടികളടക്കം. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കടുകിട്ട് കൊടുക്കുക, മാങ്ങയ്ക്കനുസരിച്ച് എണ്ണ ഇട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുത്തത് ഒരു 10-30 വെളുത്തുള്ളി ഉണ്ട്. അത് വലിയ വെളുത്തുള്ളി, അപ്പോൾ ഞാൻ അരിഞ്ഞിട്ട് കൊടുത്ത് വെക്കുകയാണ്. ഇഞ്ചി, പച്ചമുളക് ഒരു 5-6 പച്ചമുളകുണ്ട്, അത്യാവശ്യം എരിവുള്ളതാണ്. ഇഞ്ചി ഒരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വഴന്ന് വരണവരെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇഞ്ചിയുള്ള കാരണം അടി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഇളക്കി കൊടുത്ത് നിൽക്കണം ഇടയ്ക്കിടയ്ക്ക്. അതൊന്ന് ഇഞ്ചിയൊക്കെ ഒന്ന് മൊരിയുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. കുറേ മൊരിയല്ല, എന്നാലും അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞ് വരണം. വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ പോകണം. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂണും കൂടി ഞാൻ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി അര സ്പൂണ് മഞ്ഞൾപ്പൊടി വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് കായപ്പൊടി, ഒരു സ്പൂണ് ഉലുവപ്പൊടി. അപ്പോൾ ഉലുവപ്പൊടി നേരത്തെ ഇട്ടിട്ടില്ല, ഈ ഉലുവ അധികമായാലും കയ്ക്കും. അപ്പോൾ ഇപ്പം മാത്രമാണ് ഞാൻ ഉലുവപ്പൊടി ഇട്ട് കൊടുത്തത്. അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമുക്ക് മാങ്ങ അച്ചാറിൻ്റെ. ഒരു കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേപ്പില വേണമെങ്കിൽ നമുക്ക് കാണണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചതച്ചിട്ടോ അല്ലെങ്കിൽ അരച്ച് ചേർത്താലും മതി. അപ്പോൾ ഇനി നമുക്കതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു 1.5 മണിക്കൂറോളമായി ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അതിൽ ഉപ്പും മുളകൊക്കെ പിടിച്ച് നല്ലൊരു ഇതിലിരിക്കും മാങ്ങ, അതിൻ്റെ പുളിയൊക്കെ. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ മാങ്ങയൊന്ന് എണ്ണയിലൊക്കെ ഒന്ന് പിടിച്ച് വരാനായിട്ട്. ഒന്ന് മാങ്ങ വാടിയിട്ടെടുക്കണം നല്ലത്. അപ്പോൾ നമുക്കിപ്പം തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം എൻ്റെ മാങ്ങ അച്ചാർ ഞാൻ ഇട്ടതിപ്പോൾ കഴിഞ്ഞു. അത്ര സ്പീഡിൽ അച്ചാർ കഴിയുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇളക്കി കൊടുത്തിട്ട് ഞാനിപ്പോൾ ചൊറുക്കൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോ ഒരു ടേബിൾ സ്പൂണോളം ഉണ്ടാകും. അപ്പോൾ എണ്ണ മുകളിൽ നിൽക്കണം. അപ്പോൾ അത് കാരണം ഒരു സ്വല്പം എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കേണ്ടി വരും.
ഇനിയിപ്പോൾ എണ്ണയൊന്നും ആവശ്യം വരില്ല. നമ്മൾ കുപ്പിയിലാക്കുമ്പോൾ എണ്ണ മുകളിൽ നിന്നോളും. ആ ഒരു പരുവത്തിൽ വേണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് എടുക്കണം. അപ്പോൾ പിന്നെ തണുപ്പ് ചിലർക്ക് പറ്റില്ല. അപ്പോൾ ഇത് പുറത്തിരിക്കണം എന്നുണ്ടെങ്കിൽ ഇനി എണ്ണ മുകളിൽ നിന്നോളും. അപ്പോൾ ഉപ്പ് സ്വല്പം കുറവുണ്ട്, അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ നേരത്തിലൊക്കെ നമ്മൾ ചെറുതീയിൽ വെച്ചിട്ട് ഈ മാങ്ങ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് വാടി വരണം, എന്നാലാണ് ആ മാങ്ങയ്ക്കൊരു ടേസ്റ്റ്. പ്രത്യേകിച്ച് മൂവാണ്ടൻ മാങ്ങ അച്ചാറിട്ടാലേ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മറ്റുള്ള മാങ്ങകളാകുമ്പോൾ പുളി കൂടുതലാണ്, ഇതിനത്ര പുളിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇതാണ് എൻ്റെ മാങ്ങ അച്ചാർ.